നഗരങ്ങളായ നഗരങ്ങളിലെല്ലാം മഴവെള്ളം ഒഴുകാതെ കെട്ടിക്കിടക്കുകയാണ്. തിരുവനന്തപുരത്ത് ഓവുചാലിലെ മാലിന്യം നീക്കാനെത്തിയ ജോയി എന്ന തൊഴിലാളി മാലിന്യത്തിൽ വീണു മരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. നഗരശുചീകരണത്തിലെ അനാസ്ഥയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. ഇതിനിടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു റീൽ വ്യാപകമായി പങ്കുവയ്ക്കപ്പെട്ടത്. R V C J media എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ച ഇത് ശുദ്ധ സിനിമ എന്ന റീൽസ് ആയിരുന്നു അത്. ഒരു തെരുവിലെ റോഡിൽ മുഴുവൻ കണങ്കാൽ ഉയരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് കാണിച്ചുകൊണ്ടാണ് റീൽസ് തുടങ്ങുന്നത്. ഇതിനിടെ വെള്ളത്തിൽ നിന്നുകൊണ്ട് മുഖം മൂടി വെച്ച് രണ്ടുപേർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ഇരുവരും തമ്മിൽ പൊരിഞ്ഞ അടി നടക്കുമ്പോൾ അതുവഴി സൈക്കിളിൽ വന്ന മുഖം മൂടി വെച്ച മൂന്നാമത്തെയാൾ ഇരുവരെയും പിടിച്ചു മാറ്റി രണ്ടുപേരുടെ കയ്യിലും ഓരോ ബക്കറ്റ് വെച്ച് കൊടുക്കുന്നു. തുടർന്ന് അയാളും ഒരു മോപ്പ് എടുക്കുന്നു. മൂന്നുപേരും കൂടി റോഡിലെ വെള്ളം തേവി വറ്റിക്കാനുള്ള ശ്രമം തുടരുമ്പോൾ റീൽസ് അവസാനിക്കുന്നു. മൂന്നുപേരുടെ പ്രകടനം കണ്ടും അത് മൊബൈലിൽ പകർത്തിയും നിരവധി പേർ റോഡിന്റെ ഇരുവശങ്ങളിലും നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. ശുദ്ധ സിനിമ എന്ന കുറിപ്പോടെയാണ് റീൽസ് പങ്കുവച്ചിരിക്കുന്നത്. ജൂലൈ ഏഴിന് പങ്കുവച്ച റീൽ ഇതിനകം എഴുപത്തിയാറ് ലക്ഷം പേരാണ് കണ്ടത്. തദ്ദേശീയ ഭരണകൂടങ്ങളുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ചെയ്ത റീൽസ് ഏത് നഗരത്തിൽ വെച്ച് എപ്പോഴാണ് ഷൂട്ട് ചെയ്തതെന്നും വ്യക്തമല്ല. അതേസമയം നിരവധി ഇൻസ്റ്റഗ്രാം ഉപയോക്താക്കൾ വീഡിയോയ്ക്ക് താഴെ അഭിനന്ദിച്ചുകൊണ്ട് കുറിപ്പെഴുതി. സ്പൈഡർമാൻ നായകൻ പീറ്റർ പാർക്കർ അഭിനയിക്കുമോ ഇതുപോലെ എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ കമന്റ് ചെയ്തത്.